സാധ്യമാണ്. അതാ കട്ടിയായും ലേഖ്യമായും നേർത്തതായും നാനാതരം പായസങ്ങളും അപ്പങ്ങൾ സ്വാദുള്ള പഴങ്ങളും അന്നങ്ങളും സ്വർണ്ണപാത്രങ്ങളിൽ ദേവിക്ക് നൽകണം. ഏലം ഭക്തിപൂർവ്വം ദേവിക്ക് നൽകണം. ദേവി കൃഷ്ണ അമ്മാവ് സാധനമില്ല ഇലക്കയും വീണ മൃദംഗം ചെണ്ടയും പാട്ടും സ്തോത്രവും ദേവി ദേവ.
സുഹൃത്തുക്കളായ സജ്ജനങ്ങളെ, ഇനിയും നമ്മളിവിടെ പാവനമന്ത്രം ജപിക്കുകയാണ്. എല്ലാവരും ഓം നമഃശിവായ, ഓം നമഃശിവായ എന്ന മന്ത്രം ജപിക്കണം. അവിടുന്ന് ഓരോരുത്തർ എഴുന്നേറ്റ് വന്നിട്ട് എള്ളു വാങ്ങിക്കണം കയ്യിൽ. പിന്നെ നാലാം പാദ കീർത്തനം, ദേവി ഭാഗവതം പാരായണം നമ്മൾ ഭഗവതിയുടെ പാതാരവിന്ദത്തിലേക്ക് സമർപ്പിക്കുകയാണ്. പാവന മന്ത്രം കഴിഞ്ഞാൽ ഉടൻ തന്നെ ദേവിയുടെ പാതാരവിന്ദത്തിലേക്ക് നാലാം പാദ കീർത്തനത്തോടെ പാരായണം സമർപ്പിക്കും. തുടർന്ന് ഇവിടെ ചണ്ഡികാ ഹോമത്തിനുള്ള സമയം ആഗതമാകും. എല്ലാവർക്കും അത് വീക്ഷിക്കാൻ, അതുപോലെ തന്നെ ഭഗവതിയെ പ്രാർത്ഥിക്കാനുള്ള അവസരം പാഴാക്കാതെ എല്ലാവരും വന്ന് ഈ സന്നിധിയിൽ ഇരിക്കണം. എല്ലാവരും പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. ഇപ്പോൾ ഇവിടെ പാവന മന്ത്രം ജപിക്കുകയാണ്. എല്ലാവരും ഏറ്റ് നമഃശിവായ എന്ന മന്ത്രം ജപിക്കണം. ഇവിടെ എള്ളു കൊടുക്കുന്നുണ്ട്. അപ്പൊ അവിടുന്ന് ഓരോരുത്തർ ഉരുണ്ട് വീഴരുത്. താഴെ നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് നിങ്ങൾക്ക് മണിക്കൂറുകൾ ഇരുന്ന് ശീലമില്ലായിരിക്കാം. കാലൊക്കെ മരച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വീണിട്ട് ഭഗവതി കോപിച്ചു പറയും. അപ്പോൾ എന്താണെങ്കിലും എഴുന്നേറ്റ് അല്പനേരം നിൽക്കുക. കാല് നനച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് പതുക്കെ വന്നാൽ മതി. പതുക്കെ വന്നാൽ എള്ളു വാങ്ങിച്ച് ധൃതി കൂട്ടാതെ എല്ലാവരും ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കുക. പാവന മന്ത്രം ജപിക്കുക.
ദേവികൾ ശ്രേഷ്ഠമായി മറ്റൊന്നില്ലോ ഉലകത്തിലോ അറുപയായോ സകലയായോ ധർമ്മിഷ്ഠമായ
ഭവായ ഭവനാശായ മഹാദേവായ ധീമഹി ഉഗ്രായ ഉഗ്രനാശായ ശർവായ ശശിരോ. ചൊല്ലുക ചൊല്ലുക പാവന മന്ത്രം നമഃ ശിവായ. അല്ലലകറ്റിടും ഉത്തമ മന്ത്രം ഓം നമഃ ശിവായ. ചൊല്ലുന്നോരെ ഉയർത്തും മന്ത്രം ഓം നമഃ ശിവായ. ബില്വദളത്തിന് പുളകിത മന്ത്രം ഓം നമഃ ശിവായ. പഞ്ചാക്ഷരി എന്നറിയും മന്ത്രം ഓം നമഃ ശിവായ. പഞ്ചാമൃതവും തോൽക്കും മന്ത്രം ഓം നമഃ ശിവായ. സന്താപത്തെ മുടിക്കും മന്ത്രം ഓം നമഃ ശിവായ. അന്തർദൃക്കിന് ദുർലഭ മന്ത്രം ഓം നമഃ ശിവായ. കേശവനോടിടും അത്ഭുത മന്ത്രം ഓം നമഃ ശിവായ. കാശിയിലെങ്ങും കേൾക്കും മന്ത്രം ഓം നമഃ ശിവായ. മാമുനിമാരുടെ രക്ഷാമന്ത്രം ഓം നമഃ ശിവായ. മായാശക്തിയെ വെല്ലും മന്ത്രം ഓം നമഃ ശിവായ. സൽഗുരു ചെവിയിൽ പറയും മന്ത്രം ഓം നമഃ ശിവായ. സജ്ജനഹൃത്തിലുദിക്കും മന്ത്രം ഓം നമഃ ശിവായ. ഭഗവാനകമേ വാഴും മന്ത്രം ഓം നമഃ ശിവായ. ഭഗവതി ഉരുവിട്ടിടും മന്ത്രം ഓം നമഃ ശിവായ. ഭക്തർക്കഭയം നൽകും മന്ത്രം ഓം നമഃ ശിവായ. മുത്തന്മാരുമുരയ്ക്കും മന്ത്രം ഓം നമഃ ശിവായ. ആമൻ പേടിച്ചോടും മന്ത്രം ഓം നമഃ ശിവായ. ആലനെ ഓടിച്ചിടും മന്ത്രം ഓം നമഃ ശിവായ. അശുഭം
ഓം നമ ശിവായ. പശുവെ പശുപതിയാക്കും മന്ത്രം. ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. മന്ത്രങ്ങളിൽ വച്ചൊന്നാം മന്ത്രം. ഓം നമ ശിവായ. മന്ത്രം കൊണ്ടു ലഭിക്കാം മന്ത്രം. ഓം നമ ശിവായ. സംഗമശേഷമൊടുക്കും മന്ത്രം. ഓം നമ ശിവായ. സംസ്കൃതി വൃക്ഷം വീഴ്ത്തും മന്ത്രം. ഓം നമ ശിവായ. സംഗമശേഷമൊടുക്കും മന്ത്രം. ഓം നമ ശിവായ. രോഗങ്ങൾക്ക് മരുന്നാ മന്ത്രം. ഓം നമ ശിവായ. ഭോഗാസക്തി ഉടയ്ക്കും മന്ത്രം. ഓം നമ ശിവായ. ഗംഗാവീചികൾ പുരളും മന്ത്രം. ഓം നമ ശിവായ. ഗൗരീ ദേവി തുയിലാ മന്ത്രം. ഓം നമ ശിവായ. കൈവല്യാമൃതമരുളും മന്ത്രം. ഓം നമ ശിവായ. കൈലാസത്തിൽ മുഴങ്ങും മന്ത്രം. ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. സങ്കടമൊക്കെ ഹനിക്കും മന്ത്രം. ഓം നമ ശിവായ. സംസാരാഗ്നി കെടുക്കും മന്ത്രം. ഓം നമ ശിവായ. വിദ്വാൻമാരുടെ വിദ്യാമന്ത്രം. ഓം നമ ശിവായ. വിണ്ണോരൊക്കെ ജപിക്കും മന്ത്രം. ഓം നമ ശിവായ. സംഗീതാരൂപം മന്ത്രം. ഓം നമ ശിവായ. ഇന്ദ്രിയദാസ ദുർലഭ മന്ത്രം. ഓം നമ ശിവായ. ജീവന ശിവനായി മാറ്റും മന്ത്രം. ഓം നമ ശിവായ. രാവണനെ കൈക്കൊണ്ടൊരു മന്ത്രം. ഓം നമ ശിവായ. ബ്രഹ്മാനന്ദമണയ്ക്കും മന്ത്രം. ഓം നമ ശിവായ. ബ്രഹ്മാണ്ടത്തിൽ താങ്ങാം മന്ത്രം. ഓം നമ ശിവായ. ധന്യനെയും സുധയാക്കും മന്ത്രം. ഓം നമ ശിവായ. മഞ്ജുളമായിടുമാദിമന്ത്രം. ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. കർമ്മങ്ങൾക്ക് മുറിക്കും
മന്ത്രം ഓം നമ ശിവായ. സർവം പോക്കും വൈദിക മന്ത്രം ഓം നമ ശിവായ. മൃത്യുഭയത്തെ അകറ്റും മന്ത്രം ഓം നമ ശിവായ. അത്യുത്സാഹം പകരും മന്ത്രം ഓം നമ ശിവായ. സത്യത്തെ കുഴികൊട്ടും മന്ത്രം ഓം നമ ശിവായ. ജീവിത ദുഃഖം നീക്കും മന്ത്രം ഓം നമ ശിവായ. ശിവലിംഗത്തിന് ഹർഷദ മന്ത്രം ഓം നമ ശിവായ. കാമുകനെപ്പോഴും ഓർക്കും മന്ത്രം ഓം നമ ശിവായ. ആത്മവികാരമുണർത്തും മന്ത്രം ഓം നമ ശിവായ. മർത്യതയെ ഒരു തുണയാ മന്ത്രം ഓം നമ ശിവായ. മുക്തിയിലേക്കു നയിക്കും മന്ത്രം ഓം നമ ശിവായ. അഭ്യുദയത്തെ കാക്കും മന്ത്രം ഓം നമ ശിവായ. അഷ്ടൈശ്വര്യ പ്രണവാ മന്ത്രം ഓം നമ ശിവായ. വാക്കിന് ശുദ്ധിയണയ്ക്കും മന്ത്രം ഓം നമ ശിവായ. വാക്കിന് സിദ്ധി വരുത്തും മന്ത്രം ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. അറിവിൻ കതിരുകൾ വീശും മന്ത്രം ഓം നമ ശിവായ. കുറവുകളൊക്കെ നികത്തും മന്ത്രം ഓം നമ ശിവായ. ആനന്ദത്തിൻ തികവാ മന്ത്രം ഓം നമ ശിവായ. ആയുർനാശം തടയും മന്ത്രം ഓം നമ ശിവായ. ദാഹം മറ്റിന് തന്നൊരു മന്ത്രം ഓം നമ ശിവായ. വിശ്വാചാര്യൻ ബോധിയ മന്ത്രം ഓം നമ ശിവായ. വിജയന് വിജയം നൽകിയ മന്ത്രം ഓം നമ ശിവായ. ശ്രേയോമാർഗം കാട്ടും മന്ത്രം ഓം നമ ശിവായ. ശ്രദ്ധ ലഭിക്കും മംഗളമന്ത്രം ഓം നമ ശിവായ. സത്വഗുണത്തെ വളർത്തും മന്ത്രം ഓം നമ ശിവായ. ചിത്തം നിർമ്മലമാക്കും മന്ത്രം ഓം നമ ശിവായ. സാധുവിനാശ്രയമേകും മന്ത്രം ഓം നമ ശിവായ. സാധകനെന്നും ചൊല്ലും മന്ത്രം ഓം നമ ശിവായ. സംസാരാമയ ഭേഷക മന്ത്രം ഓം നമ ശിവായ. സത്യാനന്ദജലാത്മക മന്ത്രം ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ. ആത്മജ്ഞാനപരായണ മന്ത്രം ഓം നമ ശിവായ. ആദിവ്യാധി വിനാശന മന്ത്രം ഓം നമ ശിവായ. ആശാപാശഛേദന മന്ത്രം ഓം നമ ശിവായ. അഖിലോജ്വല ഉജ്ജ്വല മന്ത്രം ഓം നമ ശിവായ. സത്യാനന്ദവിദായക മന്ത്രം ഓം നമ ശിവായ. നിശ്രേയസദായക മന്ത്രം ഓം നമ ശിവായ. നിരവധി സാഗര ശോഷണ മന്ത്രം ഓം നമ ശിവായ. നിരവധി മന്ത്രം ഓം നമ ശിവായ.
രാമാധവമാനിതമന്ത്രം ഓം നമഃ ശിവായ. സീതാരാഘവ ജീവനമന്ത്രം ഓം നമഃ ശിവായ. പാപാരണ്യനിവാരണ മന്ത്രം ഓം നമഃ ശിവായ. പാപപ്രശമന ശീതള മന്ത്രം ഓം നമഃ ശിവായ. സർവാനർത്ഥ നിവാരണ മന്ത്രം ഓം നമഃ ശിവായ. സർവാനുഗ്രഹകാരണ മന്ത്രം ഓം നമഃ ശിവായ. മാനാതീത മനോഹര മന്ത്രം ഓം നമഃ ശിവായ. നാടോപാസകലാളിത മന്ത്രം ഓം നമഃ ശിവായ. വിദ്യാനന്ദ സേവിത മന്ത്രം ഓം നമഃ ശിവായ. ഗണേശമുഖസ്ഥിത മന്ത്രം ഓം നമഃ ശിവായ. മരണസരണിവാരണ മന്ത്രം സിന്ദൂരാരുണ ശാശ്വത മന്ത്രം സീമാതീത സുമംഗല മന്ത്രം സംസാരാബ്ധി മന്ത്രം സങ്കീർണ സുന്ദര മന്ത്രം പരമസുമംഗല മോക്ഷ മന്ത്രം ഘോരഭവർണവതാരകാന്ത്രം പരമസുമംഗല മോക്ഷ മന്ത്രം ചൊല്ലുക ചൊല്ലുക പാവന മന്ത്രം ചൊല്ലുക ചൊല്ലുക പാവന മന്ത്രം ചൊല്ലുക ചൊല്ലുക പാവന മന്ത്രം. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധന ഉർവാരുകമിവ ബന്ധനാ മൃത്യോർമുക്ഷീയമാമൃതാ. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പതിവേദന ഉർവാരുകമിവ ബന്ധനാ മൃത്യോർമുക്ഷീയമാമൃതാ. ഓം നമഃ ശിവായ. ഭവനാശായ മഹാദേവായ ധീമഹി പ്രകാശായ ശർവായ ശിവോവിനേ. ഓം നമഃ ശിവായ, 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 ഓം നമഃ ശിവായ. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധന ഉർവാരുകമിവ ബന്ധനാ മൃത്യോർമുക്ഷീയമാമൃതാ. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പതിവേദനോ
ഉർവാരുകമിവ ബന്ധനാദിവോ മൃത്യോർമുക്ഷീയമാമൃതയാ. ഓം നമഃ ശിവായ, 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 ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ, നമഃ ശിവായ, നമഃ ശിവായ.